അപ്പൊ സമയം നോക്കി ഒന്നേ നാൽപ്പത്. അപ്പോൾ ഈ യാത്ര എടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നിജാസിനെ കൊണ്ടുവരാൻ വേണ്ടി പോവുകയാണ്. വേറെ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഉള്ളൂ. ചെക്കന്മാരൊക്കെ എത്ര നേരം ഉണ്ടായിരുന്നു, പിന്നെ ഒരുപാട് സമയം വൈകിയ പോലൊക്കെ പോയി. ഓൻ്റെ സംഭവം ഒന്നര മണിക്ക് ഇവിടെ ഇറങ്ങുന്നാണ് പറഞ്ഞത്. പക്ഷെ ഒന്നര മണിക്കൊന്നും ഇറങ്ങില്ല, കാരണം ഇപ്പം അങ്കമാലി എത്തിയിട്ടുള്ളൂ, അതായത് എറണാകുളം. ഇനി ഇവിടെ എത്തണമെങ്കിൽ ഏകദേശം ഒരു മൂന്ന് മണിയാണ് കണക്ക് ഞാൻ കൂട്ടുന്നത്. അപ്പം എന്തായാലും ഇനി വീട്ടിൽ പോയി ഉറങ്ങി വരുമ്പോഴേക്ക് നേരെ ആവിച്ചിട്ട് ഞാനിനി കുറച്ച് നേരം കാറിൽ തന്നെ കടന്നുറങ്ങി. ഇനിയിപ്പോൾ നേരെ പട്ടാമ്പിയിലോട്ടാണ് പോകുന്നത്. പട്ടാമ്പിയിൽ അവിടെ വന്ന് ഇറങ്ങാന്നാണ് പറഞ്ഞത്. അപ്പം അവനെ കൂട്ടിയിട്ട് ഇൻഷാ അല്ലാഹ് നേരെ നമ്മൾ വീട്ടിലെത്തും. ഓക്കെ, അപ്പം എന്നാലും ഇപ്പോൾ യാത്ര ഞാൻ തുടർന്നിട്ടുണ്ട് ഗൈസ്. നാല് രണ്ട് ഗൈസ്, അങ്ങനെ അളിയൻ എത്തിയിട്ടുണ്ട്.
എത്തി എത്തി നാല് മണിയായി.
നല്ല ഉറക്കം ഉറങ്ങിയിട്ട്, നല്ല ഉറക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പമ്പിൻ്റെ തൊട്ടിപ്പുറത്ത് വണ്ടി സൈഡാക്കിയിട്ട് ഉറങ്ങിയതാണ്. അത്ര വൈകിയേ?
വൈകിയൊന്നും പറയണ്ട, ഒന്നേ നാൽപ്പതിന് എത്തുള്ള ബസ്സാണ്. നമുക്ക് നാല് മണി കഴിഞ്ഞ്. ഒന്നാമത്തെ കാര്യം ബസ് അങ്ങോട്ടൊക്കെ നല്ല മഴയെ. അപ്പോൾ അവിടെ നിന്ന് ബസ് എടുത്തപ്പോൾ തന്നെ ലേറ്റ് ആയിട്ടുണ്ട്. ഞാൻ എനിക്ക് ഏഴ് മണിക്കായിരുന്നു ബസ്, ഏഴരയ്ക്കായിരുന്നു ബസ്. അവിടെ നിന്ന് എടുത്തപ്പോൾ തന്നെ എട്ടേകാലായി. പിന്നെ തൃശ്ശൂർ എത്തിയപ്പോൾ വണ്ടി എന്തോ കംപ്ലൈന്റ് ആയിട്ട് വീണ്ടും ഡിപ്പോയിൽ കയറ്റി. പിന്നെ എന്തൊക്കെയോ ചില്ലറ പണിയുണ്ടായിരുന്നു. അങ്ങനെ ഒരു മുക്കാൽ മണിക്കൂർ അവിടെയും പോയി. അങ്ങനെ രണ്ട് രണ്ടേകാല് മണിക്കൂറോളം ലേറ്റാണ്.
ലേറ്റായി. ഓക്കെ, എന്തായാലും ഞാൻ വീട്ടിലോട്ട് പോവാണ്. ഒരു കുറച്ച് നേരം പോയിട്ട് ഞാൻ വണ്ടിയിൽ നല്ല സുഖമായിട്ട് ഉറങ്ങിട്ടോ.
ഉറക്കമൊക്കെ സുയിപ്പായില്ലേ?
അവിടെ ഉമ്മയൊക്കെ നീച്ചാന്നാവും. സമയം അഞ്ചു മണിയായി.
നല്ല ഉറക്കം.
ഇനി ഇനി എന്തായാലും ഉറങ്ങണില്ല, ഇനി എന്തായാലും ഉറങ്ങണില്ല.
ഏ ഇന്ന് കിടന്ന് ഉറക്കം വരില്ല, അതാണ്
രാവിലെ വില്ലേജ് ഒരേ സ്ഥലമുണ്ട്.
പണിയുണ്ടല്ലേ?
ഇനിയിപ്പോ ഉറങ്ങിയാ നീക്കൂല.
നാലരയായി.
ഏയ് കിട്ടുണ്ടോ? ഉമ്മാ.
സലാമു.
ഓക്കെ ഗായ്സ്, അപ്പം അങ്ങനെ അങ്ങനെ രാവിലെ ആയിട്ടുണ്ട്. രാവിലത്തെ നമ്മളെ ഈ വീടിൻ്റെ വൈബൊന്ന് കണ്ടുനോക്കി. കുറേ കാലത്തിന് ശേഷമാണ് ഞാൻ ഇങ്ങനൊരു രാവിലത്തെ ഒരു കാഴ്ച കാണിച്ചു തരുന്നത് കേട്ടോ. ഓക്കെ, അപ്പം എന്തായാലും പുറത്തതാ ഒരു കൃഷിക്കാരൻ നിന്ന്, കർഷകൻ നിന്ന് പണിയെടുക്കുന്നുണ്ട്. നിജാസ് വീട്ടിലെത്തിയിട്ടുണ്ട് അല്ലേ? എന്തോ നാട്ടിൽ നിന്ന് ഞാൻ ഓൻ്റെ നാട്ടിലെ കുറച്ച് തെയ്യകൾ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറഞ്ഞു. ഇതാണ് ചതുരപ്പുളിയോ?
ഇത് നമ്മൾ ആ കഴിഞ്ഞ ഞാൻ കൊണ്ടുവന്നില്ലേ ആ ചതുരത്തിനുള്ളത്, ആ ഇരുമ്പമ്പുള്ളിന്റെ വലുത്, അതിന്റെ തൈയാണ്.
ആ ആ ആ അതിൻ്റെ തെയ്യാണ്. അപ്പോൾ ആ
പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാല് വേഗം ഈ സാധനം വളരുകയും ചെയ്യും. എപ്പോഴും ഇതിൽ കായ ഉണ്ടാവും, എപ്പോഴും ഉണ്ടാവും ഇതിൽ കായ്.
കായുണ്ടാവും. ഓക്കെ, അപ്പം എന്തായാലും നമ്മളെ തൊടിയിലത് കുത്താൻ വേണ്ടി പോവാണ്.
ആ
ഏകദേശം ഇനി പ്ലാൻ ചെയ്തിരിക്കണമെന്ന് വെച്ചാൽ ഇവിടെ റംബുട്ടാൻ വെക്കണം. പിന്നെ അതുപോലെ തന്നെ മറ്റേ ചാത്ത പറഞ്ഞ പോലെ റംബുട്ടാണി വെക്കണം.
റംബുട്ടാനി
ബായേ, ആ ആ ആ കൈക്കോട്ട് എടുത്തിട്ട് വാ. ഈ ഈ ചെടിയൊന്നും അവിടെ കുഴിച്ചിടണം ആ മൂലക്കില്, അത് ഉണങ്ങി പോവും.
തൈയാണ് നടാൻ.
ഇങ്ങ് വെക്കാനുണ്ട്. പിന്നെ അബിയോ അങ്ങനെ എന്തോ ഒരു സാധനമുണ്ട്.
ആ ബിയു അത് ഭയങ്കര സാധനം.
അബിയോ അബിയോ ആ ആ അത് ആ സാധനം വെക്കാണ്ട് അതൊക്കെ ഓർഡർ ഓർഡർ കൊടുത്തുക്കണു.
അതവിടെ കൊച്ചാപ്പായി വാങ്ങി വെച്ചിട്ടുണ്ടല്ലോ സാധനം.
ഇൻഷാ അല്ലാ അതൊക്കെ നമ്മൾ കൊണ്ടുവരും.
ആ
അതൊക്കെ ഇവിടെ വെക്കാണ്ട്. ചെറിയ മാവ്, ചെറിയ പ്ലാവ്, അതൊക്കെ വേ രണ്ടു കൊല്ലം കൊണ്ട് കായ്ക്കണ രീതിക്കുള്ള.
ഇനത്തിലെ സാധനങ്ങളാവും, വേഗം കഴിക്കും അത്.
ആ ആ ആ മൂലക്കില് അവിടെ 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 റെഡിയായി. അവിടെ കുറച്ച് ലൂസ് മണ്ണാണ്, ബാക്കിയുള്ളത് കുറച്ച് ടൈറ്റാണ്.
ഉം
അല്ലാതെ മറ്റേ എന്തല്ലേ കുണ്ടുകുത്താൻ കുടുങ്ങും നമ്മള്. ചെടികളൊക്കെ നമ്മൾ എന്താന്ന് വെച്ചാൽ ഇപ്പൊ ഒരു തൊടി കാണണല്ലേ നമ്മൾ മസ്റ്റാണ് കേട്ടോ.
മണ്ണുള്ളൊക്കെ ഉണ്ടല്ലോ.
അപ്പൊ നമുക്കുണ്ടായ തൊടിയാണ് ഈ കാണുന്നത്.
ആ അവിടെ വെച്ചോ.
ഇത് വൃത്തിയാക്കി വൃത്തിയാക്കി ഞാൻ കൊയങ്ങിന്നല്ല, അതൊരു പത്ത് വട്ടമായി അത് വൃത്തിയാക്കണം. പിന്നെയും കൾച്ചർ ഇവിടെ തന്നെ കൊടുക്കുന്നുണ്ട്. വേറെ സ്ഥലമല്ല ഇടാൻ. ഇനി എന്തായാലും ഇപ്പൊ ഞാൻ വൃത്തിയാക്കൂല. പിക്കാസ് വേണ്ടി വരുമോ?
ഏ बस क्या चाहिए?
പിക്കാസ് വേണോ?
ये देखो इतना इतना तक नीचे जाना है, इतना मतलब हाँ आधा तक, इसका आधा तक जाना है।
ടൈറ്റ് ഉണ്ടോ? വളം എന്തെങ്കിലും ഇട്ട് കൊടുക്കണോ?
ഏയ് വെള്ളം ഇട്ട് വെള്ളം ഇട്ടെടുത്താൽ മതി, വെള്ളമൊന്നും വേണ്ട, വെള്ളം ഇട്ടെടുത്തു.
ആ അപ്പൊ എന്തായാലും ഈ എൻ്റെ കയ്യോട്ട് തന്നെ വെച്ചോ, എൻ്റെ കയ്യോട്ട് തന്നെ വെച്ചോ,
ഏ നമ്മളെ എന്റെ ഉണ്ടൊക്കെ ചിലപ്പോ നാളെ തന്നെ അത് വായിച്ച് വാടി.
വെച്ചോക്കോ വെച്ചേക്കോ. എന്തായാലും നമ്മൾ ആദ്യ തൈ വെക്കുന്നുണ്ട്.
ഇല്ല കന്നിത്തൈ
കന്നി കന്നി തൈ വെക്കുന്നുണ്ട്. ഇപ്പൊ കിട്ടിയ ചെടി വെക്കാനുണ്ട്. ഇനി വേറെ എന്തെങ്കിലുമൊക്കെ ചെടി വെക്കണം ഇൻഷാ അല്ലാ. ഒക്കെ വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മളെന്താ വെച്ചാൽ അതിനെ കാത്ത് നിൽക്കാൻ പറ്റൂല. കാരണം എന്താണ് വേഗം ഉണങ്ങി പോകും.
ഏ അതാണ് അതാണ്.
അപ്പൊ നമുക്കിത് ഇപ്പൊ തന്നെ വെച്ച് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ടേ.
അപ്പൊ അതിനൊക്കെ ഇല ഒരു ജാതി ആയി തുടങ്ങി.
ആ ആ
അതാ രാവിലെ തന്നെ എടുത്ത്
ഞാൻ പിന്നെ ഓൻ്റെ കൈ കൊണ്ട് തന്നെ വെക്കിക്കാണ്. കൊല്ലത്ത് ഇനി കൊല്ലക്കാരനെ വെച്ചാൽ ചിലപ്പോൾ ഉണ്ടായാലോ, പാലക്കാട്ടിൽ വെച്ചാൽ ചിലപ്പോൾ ഉണ്ടായില്ലെങ്കിലേ.
പ്രശ്നം നാളെ തന്നെ പോവോ വീട്.
അങ്ങനെ പെരയിലെത്തിയിട്ടുണ്ട്. പെരയിൽ പണിയുണ്ട്. ഓക്കെ, അപ്പൊ ഇനി ഞങ്ങൾ ഇവിടെ ഒരു ഇങ്ങനെ പഠിപ്പുരയുടെ പോലെ ഒരു സംഭവം ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അതില് സിനുവിന്റെ ആഗ്രഹം കുട്ടിയുടെ പേര് വെക്കണം എന്നാണ്, ബൈത്തുൽ അലേഹ എന്ന് വെക്കണം എന്നാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് ഒരു കുട്ടിയുടെ പേര് മാത്രം മെൻഷൻ ചെയ്യുന്നതോട് എനിക്ക് സത്യം പറഞ്ഞാൽ താല്പര്യമില്ല. ഞാൻ ഇൻഷാ അല്ലാ നെക്സ്റ്റ് കുട്ടി നമുക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആ നെയിം ബോർഡ് ഞാൻ മാറ്റൂട്ടോ. ഓക്കെ, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തിനാണെന്നുണ്ടെങ്കിൽ ഒരു കുട്ടിയിൽ നമ്മൾ വേർതിരിവ് കാണിക്കാൻ പാടില്ല. കാരണം എഴുതുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ കുട്ടികളുടെ പേരും നമുക്ക് എഴുതണം ഇൻഷാ അല്ലാ, പഠിച്ചോൻ തുണക്കുകയാണെങ്കിൽ. ഓക്കെ, അപ്പം എന്തായാലും ആ ഒരു സെക്ഷനിലുള്ള അളവ് എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് ഒരു കുട്ടിയുടെ പേര് മാത്രം എഴുതുന്നതിൽ വലിയൊരു ഇതില്ല. ഇപ്പോൾ അലേഹ നമ്മൾ എഴുതുന്നത്, ഇനിയിപ്പോൾ നെക്സ്റ്റ് കുട്ടികൾ വരുമല്ലോ.
ഒരു ബുദ്ധിമുട്ട് വേണ്ട.
അതാണ് കുട്ടികളെ മനസ്സിൽ, പിള്ള മനസ്സിൽ കള്ളല്ല എന്ന് പറഞ്ഞ.
അതിന്റെ പുറത്ത് പുറത്തുള്ള സ്ഥലം ഉണ്ടല്ലോ.
ആ ഉണ്ട്, അതിനെ നിരത്തി വെക്കും ഞാനേ.
അതിനുള്ള സ്ഥലം ഉണ്ടാവുള്ളൂ. അതാണ് പ്രശ്നേ.
അല്ല, കുട്ടികളെ പേര് മൊത്തം നിരത്തി വെക്കേണ്ടി വരും എന്നറിയാം,
അപ്പൊ ഈ ഒരു ഏരിയ മൊത്തം വേണ്ടി വരും.
വേണ്ടി വരും. ഓക്കെ,
ഹൈറ്റല്ലടാ, ഇങ്ങനെ ലെങ്ത്
ഇന്നലത്തെ വീഡിയോ അല്ലേ നമ്മൾ ചോദിച്ചാൽ നമ്മളെ വർക്ക് എല്ലായിടത്തും എടുക്കുന്നുണ്ടോ ചോദിച്ചിരുന്നു.
ഉണ്ട്. സ്ക്വയർ ഫീറ്റ് ലോങ് പോകുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം സ്ക്വയർ ഫീറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ വർക്കൗട്ട് ചെയ്യും.
വർക്കൗട്ട് ചെയ്യും.
ത്രീ ഡി മോഡലിങ്ങും കാര്യങ്ങളൊക്കെ എവിടെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്തു കൊടുക്കും.
എവിടെയാണ് ചെയ്ത് കൊടുക്കില്ലേ? ഓക്കെ ഗായ്സ്, അപ്പം അങ്ങനെ രാവിലെ ആയിട്ടുണ്ട്. രാവിലെ അല്ല, ഉച്ച ആയിട്ടുണ്ട്. ഞാനെന്താ വെച്ചാൽ ഇന്ന് വീഡിയോ എടുക്കാനൊന്നും പറ്റിയൊരു തിരക്കിലായിരുന്നു, ഒരുപാട് ഓട്ടത്തിലായിരുന്നു. കാരണം നമ്മുടെ വീടിൻ്റെ അതായത് പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട്, അതായത് കെ എസ് ഇ ബി, പിന്നെ കണക്ഷന്, വില്ലേജ് നമ്പർ, അതിൻ്റെയൊക്കെ ഓരോ തിരക്കിലായിരുന്നു. അപ്പോൾ പിന്നെ എനിക്ക് വീഡിയോ എടുക്കാനൊന്നും നേരങ്ങത്തിൽ പറ്റിയിട്ടില്ല ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇന്നലെ തുടങ്ങി വെച്ചിട്ടുണ്ടല്ലോ. അപ്പം തന്നെ നിജാസും എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ സുട്ടയുണ്ട്. പിന്നെ സുട്ട സുട്ട മുട്ടയൊക്കെ അടിച്ചിട്ട് ജയറാമിന്റെ മാതിരി സുട്ടയുടെ ഉമ്മ ഉണ്ട്, സുട്ടയുടെ വല്യമ്മ ഉണ്ട്.
സുട്ടയുടെ അമ്മ ഉണ്ട്, സുട്ടയുടെ വല്യമ്മ ഉണ്ട്.
അങ്ങനെ ആര് കാട്ടി എന്റെ കുട്ടീനെ ആര് കാട്ടി.
വല്യമ്മ വിളിച്ചെടുത്ത് കേട്ടോ.
ഇപ്പൊ ഫുള്ള് ഭക്ഷണം കഴിക്കലാണ് കുട്ടി. ഇമ്മ എന്ത് തിന്നണോ അതൊക്കെ കൊടുക്കണുണ്ട് കേട്ടോ.
ഒക്കെ കൊടുക്കും.
ഇന്ന് രാവിലെ ഒന്ന് മുട്ടുകുത്താൻ നോക്കിയാണ്ട് തലകുത്തി ഒന്ന് മറിയൊക്കെ ചെയ്തിക്കണ് ഗൈസ്, അല്ലേ?
ഒന്നും പറ്റിട്ടൊന്നുമില്ല.
അല്ല, പുല്ലിലാവോണ്ടൊന്നും പറ്റിയിട്ടില്ല. അനക്ക് വേദനിച്ചോ?
എന്താ കുജാന കാട്ടും പോലെ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ഒറ്റ മറച്ചലാണ്
എന്ത് ഡോൾഫിൻ?
കുജാന.
കുജാനല്ല, ഡോൾഫിൻ. ഡോൾഫിനാണ്. അവൾക്കിപ്പോ ഭക്ഷണമൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓള് ഭയങ്കര തിരക്കിലാണ് കേട്ടോ.
ചെടി കീപ്പിട്ടാ.
ഓക്കെ, അപ്പൊ എന്തായാലും ഞങ്ങളൊക്കെ ഫുഡ് കഴിക്കൽ കഴിഞ്ഞു. ഇവർ രണ്ടാളൊന്ന് പുറത്തു പോയി വന്നിട്ട് ഓല് ഭാര്യയും ഭർത്താവും ഇരുന്ന് ഫുഡ് കഴിച്ചോണ്ടിരിക്കുകയാണ്. ചക്കരക്ക് നിജാസ് ഇല്ലാഞ്ഞിട്ട് ഇവിടെ ഭയങ്കര ഡിപ്രഷനായിരുന്നു അല്ലമ്മാ?
അതെ.
അതെ.
ഏ ആരോടും മുണ്ടണില്ല, ആരോടും ഒന്നും പറയണില്ല. എന്റെ പുതിയാപ്പിളിനെ കാണുമോന്ന് പറഞ്ഞ ഇവിടെ നിലയും പൊലിയും കൂടി വിളിച്ച്
ആഘോഷി.
വരുത്തി.
വരുത്തിച്ച് അല്ലേ?
എനിക്കും അങ്ങനെയായിരുന്നു.
ഏ അനക്ക് വിഷമേനി?
ഭയങ്കര വിഷമം എനിക്കേ, ഭയങ്കര വിഷമിക്കും.
അതൊക്കെ കാണാനുണ്ട്.
എനിക്കൊന്നും വിഷമില്ലല്ലോ. അതെന്താ?
അറിയില്ല.
ഹാപ്പി ആയിരുന്നു.
ഏ എനിക്ക് വിഷമമൊക്കെ ഉണ്ടാവലുണ്ട്, പക്ഷെ ഞാൻ അങ്ങനെ കാണിക്കൊന്നുമില്ല. പക്ഷെ ചക്ക ഏ ഓക്കെ, അപ്പൊ എന്തായാലും ഒരു
ഇനി അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ അടിയിട്ടു ചോറൊന്നും കിട്ടൂല അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ.
ഇവിടെ ഞാനേ
ചോറ് കഴിച്ചോണ്ട് കേണ്. മഴയൊക്കെ കൊണ്ടിട്ട് വന്ന്.
ഇല്ലേ,
അപ്പൊ ഇതാ അതൊക്കെ കൊല്ല സാധനങ്ങളാ
ഇതാ ഇതൊക്കെ എടുത്തോ, ചോറിനൊപ്പം എടുത്തോ.
ചോറിന്റെ ഒപ്പം. അച്ചാറ്, മാങ്ങച്ചാറ്, നെല്ലിക്ക ഉപ്പിലിട്ട്, പൊടി ചമ്മന്തി.
മാങ്ങാച്ചാറ്, നെല്ലിക്ക ഉപ്പിലിട്ട്, പൊടി ചമ്മന്തി, പിന്നെ വേറെ എന്തെങ്കിലും
ഇതൊക്കെ ഞാൻ ഉമ്മനോട് ചോദിച്ചു ഇതൊക്കെ എന്താ ഇരിക്കണെന്ന്.
ഇതാ ഉണ്ണിയപ്പം, ദാ
അപ്പൊ തിന്നൊന്നുമില്ല.
അപ്പൊ പറഞ്ഞത് വേറെന്തോ ആണ്, ഉണ്ണിയപ്പം ഇരിക്കണേ, പൊരി, നാരങ്ങ,
ഉണ്ണിയപ്പം, പൊരി, നാരങ്ങ. ഇത് നമ്മള് ആ പള്ളിയിൽ നിന്ന് വാങ്ങിയ മുട്ടായിയാണ്, മധുര മുട്ടായി, ലഡു ഒക്കെ പറഞ്ഞത്.
മുട്ടായി, മധുര മുട്ടായി, ലഡു കാര്യങ്ങളൊക്കെ അല്ലേ?
യെസ്, റോസിന്റെ
ഉറൂസിന്റെ ഉറൂസിന്റെ. Okay okay okay. അപ്പൊ എന്തായാലും നമ്മള് ഹൗസ് വാമിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഉപ്പിമ്മൊക്കെ എന്നാ വരിക
ഒരു ആ കുടിയിരിക്കലിന്റെ ഒരു ദിവസം രണ്ട് ദിവസം മുന്നേ ഇൻഷാല്ലാ.
ഇൻഷാ അല്ലാ. ഓക്കെ, അപ്പൊ എന്തായാലും ഗൈസ് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമ്മൾ ഫുഡ് കഴിക്കുന്നത് നമ്മൾ കൂടുതൽ വീഡിയോ എടുക്കുന്നില്ല. അപ്പൊ അവരുടെ വിശേഷങ്ങളൊക്കെ ഓല് എന്തായാലും പങ്കിടും. നമ്മുടെ വിശേഷങ്ങൾ ഇപ്പൊ ഇതൊക്കെയാണ് വിശേഷങ്ങൾ അല്ലേ?
നമ്മൾ തിരക്കിലാണ്. നമ്മളൊന്നൊരു യാത്രക്ക് ഇറങ്ങാൻ പോവുകയാണ്. യാത്രയുടെ കാര്യങ്ങളൊക്കെ ഞാൻ വൈകുന്നേരത്തെ വീഡിയോയിൽ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ തരാം. നമ്മൾ ഇൻഷാ അല്ലാ നാളെ നമ്മൾ കൊടുകിലുണ്ടാവും. അപ്പോൾ കൊടുകിലൊക്കെ നമ്മൾ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പോൾ കൊടുകിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാനിതിൽ ഷെയർ ചെയ്ത് തരാം അല്ലേ? എന്താണ് കൊടുകിലേക്ക് ആരൊക്കെ പോണേ? ഏ ആരൊക്കെ പോണേ കൊടുകിലേക്ക്?
കൊതുകിലേക്ക്
ഇജ്ജ് കൊടുകിലേക്ക് ഉണ്ടാവും.
ഇത് കൊതുക് പോണുണ്ടോ?
അപ്പൊ കൊടുകിലേക്ക് പോണത് ഞാൻ and Sinu and Nijas and Sutta.
കൊതുക് കൊതുക്.
Okay, അപ്പൊ ഗൈസ് ഞാൻ ഇപ്പൊ ഇപ്പൊ പറയും ചക്കരക്ക് നിജാസിനൊന്ന് കൊടുത്തൂടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഞാൻ നിജാസിനോട് വെച്ച് പോണെന്ന് വിചാരിച്ചു തന്നെയാണ്. പക്ഷെ കൊടുകിൽ ഇത്രയും ദൂരെ യാത്ര ചെയ്യാൻ ഞാൻ ഉറങ്ങി പോകുന്നൊരു പേടി. അപ്പൊ ഞാൻ നൗഷാഖാനൊന്ന് വിളിച്ചു നോക്കി. അപ്പൊ മൂപ്പര് തമിഴ്നാടാണുള്ളത്. അപ്പൊ ആരെങ്കിലും ഒരാളെ ഡ്രൈവ് ഒരു രണ്ടാൾ മാറി ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ സുഖമാണ്, യാത്ര സുഖമായി പോയി വരാം. ഓക്കെ, അപ്പൊ എന്തായാലും ഇൻഷാ അള്ളാ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമ്മൾ ഇവിടുന്ന് പോവുകയാണ് സുട്ട, ഇനി നമ്മൾ കൊടുകിലേക്ക് പോവുകയാണ് അല്ലേ? എന്തായാലും ഉമ്മ കുട്ടിനെ കൊഞ്ചിക്കുന്നുണ്ട്, അത് കണ്ടോണ്ടിരിക്കുന്ന മരുമകളുണ്ട്. പിന്നെ മരുമോനും പേരക്കുട്ടി ഉള്ളിലിരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്.
കുട്ടി ക്യാമറയിലേക്ക് എന്താ എന്തില്ല നോക്കും അല്ലേ?
ഏ ആ പേരക്കുട്ടിയല്ല മകൾ. ഓക്കെ, അപ്പൊ എന്തായാലും ഗൈസ് ഇത്രയൊക്കെയുള്ള വിശേഷങ്ങൾ. പുതിയ വിശേഷങ്ങളൊന്നും ഇനി പങ്കിടാനില്ല. ഇനി വീട് ഇങ്ങനെ കാണിച്ചിട്ട് ആരും വെറുപ്പിക്കണില്ല. വീട് ഇൻഷാ അള്ളാ കുറേ അപ്ഡേഷൻസ് വീടിന്റെ തരാനുണ്ട്. അതായത് പുതിയ വീട് പണി എടുക്കുന്ന ആൾക്കാർക്ക് ജനൽ എന്താണെന്നും സ്റ്റെയർ എന്താണെന്നുള്ളതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഇൻഷാ അള്ളാ വരും. അതുപോലെ വാട്ടർ പ്രൂഫിന്റെ ഡീറ്റെയിൽ വീഡിയോ വരുന്നുണ്ട്. പിന്നെ ഓരോന്നിൻ്റെയും ഡീറ്റെയിൽ വീഡിയോ ഞാൻ വിട്ടുതരുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ താല്പര്യമുള്ളവർക്കും സേവ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കും അറിയാൻ താല്പര്യമുള്ളവർക്കും അതൊക്കെ കാണുക. അത് നിങ്ങൾക്ക് ഇന്നല്ലെങ്കിൽ നാളെ ഉപകാരപ്പെടും എന്ന് വിചാരിച്ച് സേവ് ചെയ്ത് വെക്കുക.
ന്യൂനമർദ്ദം കേട്ടോ.
ന്യൂനമർദ്ദാണ്. ഓക്കെ, അപ്പം എന്താ ഏ ഏ ഇന്ന് ഉറങ്ങിയില്ല?
തണുത്തിട്ട് കുട്ടി കടന്നുറങ്ങണില്ലേ? അത് ഉറങ്ങിയിട്ടില്ലേ?
ഏ അഞ്ചു മണിക്ക് നീച്ചിക്കണേ.
നോക്ക്.
ആ
അപ്പൊ ഈ ലോകം കാണും ഉറങ്ങിയാ ഞങ്ങളെന്താ തിന്നണ നോക്കാൻ പറ്റുമോ? ഒരു മണിക്കൂറും കൂടി ഇന്ന് ഉറങ്ങിയിട്ടില്ല, മുക്കാൽ മണിക്കൂർ ഉറങ്ങിയിട്ടുള്ളൂ.
കുളിച്ചില്ലേ?
വെയിലായിരിക്കുള്ളൂ.
മേലേക്കിട്ടുള്ളൂ. പനി മാറിയോ?
ഏ ഇതൊക്കെ കൈത്തോക്കൊക്കെ ഇപ്പോൾ ചൂടുണ്ട്.
ഉം അത് മനുഷ്യക്കുട്ടിയാണ്, അത് ചൂടൊക്കെ ഉണ്ടാവും. അതേ കൈത്തൊക്കെ ചൂടുണ്ട് ഇതുണ്ട് എന്ന് പറഞ്ഞിട്ട് നിൽക്കുക. എന്തായാലും ഇൻഷാ അല്ലാ ഒക്കെ ഇനി കാണാം, കുടിയിരിക്കലിന് കാണാം. എല്ലാം അതിൻ്റെ ഓട്ടത്തിലാണ് അല്ലേ? എന്നാ വിടല്ലേ ചക്കരെ? ഓക്കെ, എന്തായാലും ഗൈസ് ഇത്രേ ഉള്ളൂ. ഇന്ന് നിജാസ് വന്ന ചെറിയൊരു വിശേഷമാണ്. ഇറച്ചി മീനും ബിരിയാണിയൊന്നും വെച്ചിട്ടില്ല. ഉണക്കമീനും ചമ്മന്തിയും ഒക്കെയാണ് ഇപ്പൊ ഉള്ളത്. ഇന്നലെ വരേണ്ട ഇന്നലെ വരണ്ടേ ഇനി.
അവിടെ ഉണ്ടേ കോഴിയേ.
അപ്പൊ എന്താ കൊടുക്കാത്ത?
അത് നിങ്ങൾക്ക് മൂന്ന് ദിവസത്തേല്ലേ, പിന്നെ കൊടുത്തത് വയറ്റുന്ന് പോയാ പറയാ ഓളോടെ പോയിട്ടേ തിന്നിട്ട് വയറ്റുന്ന് പോയി.
ആ.
അതാണ് കൊ- അല്ല, ഇന്നലെ അഞ്ചു മണിക്ക് വന്നിട്ട് ഞാൻ ചോദിച്ചു ചോറുന്നോ ചോദിച്ചിട്ടോ.
അല്ല, ഞങ്ങൾ ഇന്ന് എന്തായാലും പോവും. അപ്പൊ ഞങ്ങൾ പുറത്തുനിന്ന് കഴിച്ചു.
ഒരേ ഞാൻ കുടിന്ന് വരുമ്പോ ആറു മണിക്ക് എന്താ തിന്നതാണ്, അതുവരെ ഒന്നും തിന്നിട്ടില്ല.
ഏ
എന്നിട്ട് ഞാൻ പയറുപ്പേരി ചൂടാക്കി, തൈരുണ്ടാക്കി, കോഴി ഇറച്ചി
എന്നോട് ഒന്നരക്ക് എത്തുന്ന പറഞ്ഞിട്ട് ഞാൻ നടു റോട്ടിൽ കടന്നുറങ്ങുക. ഞാൻ വണ്ടി എവിടെ നിർത്തിയിട്ട് ഉറങ്ങുന്നെ. നാല് മണി കഴിക്കണം, നാലര കഴിക്കണത്.
നാലര നാലേ മുക്കാലായി.
കോഴി ഇറച്ചി ചൂടാക്കിയിട്ടൊക്കെ ചോർന്നിട്ടോ
ഏ
നാലേ മുക്കാലായി.
കടന്നത്.
നാലേ മുക്കാലിനാണ് എത്തണത് അതുവരെ.
നിജാസ് ശരിക്കൊന്ന് നോൽപ്പെടുക്ക, പെൽച്ച ചോറല്ല തിന്നാൻ അഞ്ചു മണി.
എന്തുമ്മാ? ആ ആ.
ഓക്കെ, അപ്പൊ എന്തായാലും ഇനി പാക്ക പറഞ്ഞ് മരുവന് തിന്നാൻ കൊടുത്തില്ല എന്ന് പറഞ്ഞ് വരും. അതൊന്നല്ല കേട്ടോ, ഇവിടെ തിന്നാനൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
അത് വരണോല് വരട്ടെ, പറയണോല് പറഞ്ഞോട്ടെ.
ഇറച്ചി മീനും വെച്ചിട്ടില്ല. മീൻ ഇവിടെ ഉണ്ട്, പക്ഷെ എന്താണ് ഒക്കെ നമ്മൾ വെക്കും.
ഓനിക്ക് ഇറച്ചി മീൻ ഇഷ്ടല്ല, എനിക്ക് പച്ചക്കറി. ശരിയാണേ, ഓനിക്ക് ഇറച്ചി മീൻ ഇഷ്ടല്ല.
ഞാനും ഇവളോടെ പോകുമ്പോ ഇവളുടെ ഉമ്മാക്കല്ല സുഖ അല്ലേ?
ഓനിക്ക് കയ്പൊക്കെ ചാറ്, വെണ്ടക്കപ്പുളി ഇല്ല നിജാസ് ആ പറയണേ.
ആ പറയണേ വീഡിയോ എടുത്ത് കഴിഞ്ഞാ പിന്നെ അതന്നെ ഉണ്ടാവുള്ളൂ തന്നെ മറ്റേ പോലെ.
ഏ ഇജ്ജ് വേണമെങ്കിൽ തിന്നാതെ അല്ലെങ്കിൽ വെച്ചിട്ടില്ല.
ഓക്കെ ഗൈസ്, അപ്പൊ ഇത്രേ ഉള്ളൂ. ബൈ.